വെറൈറ്റി ദോശകളുമായി ചേലക്കരക്കാരുടെ മനം കവരാൻ ദോശ ഡൈൻ പ്രവർത്തനം ആരംഭിച്ചു. പാരമ്പര്യ രുചിക്കൂട്ടുകളുമായി വിവിധ ദോശകൾക്ക് പുറമെ ഊത്തപ്പം, ഇഡ്ഡലി, ചപ്പാത്തി, പൊറോട്ട, റൈസ് തുടങ്ങിയ വിഭവങ്ങൾ ദോശ ഡൈനിൽ ലഭ്യമാക്കുന്നു. കേരളത്തനിമയിൽ മനം മയക്കും തനി നാടൻ രുചി ഇനി ദോശ ഡൈനിൽ നിന്നും. ചേലക്കരക്കാർക്ക് ഇനി മതിമറന്ന് കഴിക്കാം. കൂടാതെ ഹോം ഡെലിവറി സൗകര്യവും. Dosa dine, Chelakkara. Phone 7560904774.
Cheruthuruthy ഭാരതപ്പുഴയോരത്തെ നിള boat club നിയമവിരുദ്ധമായാണ് പ്രവർത്തിക്കുന്നതെന്നും ഇത് പാർട്ടി മുൻപ് തന്നെ തുറന്നു പറഞ്ഞിട്ടുണ്ടെന്നും മുസ്ലിം ലീഗ്. വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി മാത്രമല്ല ഇതിൽ കുറ്റക്കാരെന്നും MP-യും MLA-യും CPIM CPI പാർട്ടികൾക്കും പങ്കുണ്ടെന്നും മുസ്ലിം ലീഗിന്റെ ആരോപണം.
മുസ്ലിം ലീഗ് ആ നിള ബോട്ട് ക്ലബിൻ്റെ ഉദ്ഘാടന വേളയിൽ തന്നെ ഞങ്ങളെ ജനറൽ സെക്രട്ടറി പോയിട്ട് അവിടെ പരസ്യമായി മൈക്കിൽ പ്രസംഗിച്ചിട്ടുണ്ട്, ഇത് ക്രമവിരുദ്ധമാണ്. ഞങ്ങൾക്ക് അവസരം കിട്ടുമ്പോൾ അവിടെ പറയാനാണല്ലോ ഞങ്ങൾ പോകുന്നത്. ക്രമവിരുദ്ധമാണ്, അവിടെ വയൽ നികത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഭാരതപ്പുഴയിൽ കേരളത്തിൽ എവിടെയും ബോട്ട് സർവീസ് നടത്തുന്നില്ല, ഇത് നിയമവിരുദ്ധമാണ്. എവിടെയും നടക്കാത്തത്. അതിൽ നമുക്ക് പഞ്ചായത്ത് ഭരണസമിതി മാത്രമല്ല, അതിൽ MLA-ക്ക് പങ്കുണ്ട്, MP-ക്ക് പങ്കുണ്ട്, CPM-ൻ്റെ പാർട്ടിക്ക് പങ്കുണ്ട്, CPIക്ക് പങ്കുണ്ട്, ഭരണസമിതിക്ക് മൊത്തം പങ്കുണ്ട് അതിൽ.
പ്രസിഡന്റാണ് അവിടെ എല്ലാ ഉദ്ഘാടനങ്ങളും പരിപാടികളും ഗംഭീരമാക്കുന്നത് പ്രസിഡന്റിന്റെ നേതൃത്വത്തിലാണ്.
പ്രസിഡന്റ് പറയുമ്പോൾ പഞ്ചായത്ത് ഭരണസമിതിയുടെ തലവനാണല്ലോ പ്രസിഡന്റ്. പഞ്ചായത്ത് ഭരണസമിതിയുടെ പ്രസിഡന്റ് ഇപ്പം മുഖ്യമന്ത്രി, കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. ഇടതുപക്ഷമാണല്ലോ ഇവിടെ ഭരിക്കുന്നത്, നയിക്കുന്നത് മുഖ്യമന്ത്രിയാണ്. അതേപോലെ തന്നെ ഇവിടെ പഞ്ചായത്ത് ഭരണസമിതിയുടെ പ്രസിഡന്റ് എന്ന വ്യക്തിയാണ്. പക്ഷേ ആ പഞ്ചായത്ത് ഭരണസമിതിയാണല്ലോ ഒരു തീരുമാനം എടുക്കേണ്ടത്. ഭരണസമിതി തീരുമാനം എടുക്കാതെ എങ്ങനെയാ ഒരു പ്രസിഡന്റ് പോയിട്ട് അതിൽ ഉദ്ഘാടനത്തിൽ പങ്കെടുക്കുക?
പക്ഷേ അദ്ദേഹം
അതിനാർക്ക് കയ്യെഴുതാൻ പറ്റില്ല.
ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷനും വാർഡ് മെമ്പറുമായ AR Girish Nila boat ക്ലബിനെതിരെ രംഗത്ത് വന്നത് വിഷയത്തിൽ നിന്നും കൈകഴുകൽ മാത്രമാണ് നടത്തിയതെന്നും ഒരംഗമുള്ള BJP പോലും നിയമലംഘനത്തിന് പഞ്ചായത്ത് കമ്മിറ്റിയിൽ എതിർപ്പ് രേഖപ്പെടുത്തുന്നില്ല എന്നും മുസ്ലിം ലീഗിന്റെ പ്രതികരണം.
അദ്ദേഹത്തിന് ഭരണസമിതിയിൽ അവിടെ ഇരുന്നു കൊണ്ട് തന്നെ ഇത്തരം വിഷയങ്ങൾ എതിർക്കാലോ. അദ്ദേഹത്തിന് അവിടെ അംഗങ്ങളെ മറ്റു അംഗങ്ങളെ ബോധ്യപ്പെടുത്തി അദ്ദേഹം ഇതിനെതിരായിട്ട് അവിടെയല്ലേ ശബ്ദം ഉണ്ടാക്കേണ്ടത്. അവിടെ ഈ സംഗതികൾക്ക് കൊടുക്കാതിരിക്കാനുള്ള സംവിധാനം ഉണ്ടാക്കേണ്ടത് അവിടെയല്ലേ. അത് കൈകഴുകൽ മാത്രമാണ്. എന്തെന്ന് CPM എന്ന രാഷ്ട്രീയ പാർട്ടിക്ക് അതിന് വ്യക്തമായ വിഹിതങ്ങൾ കിട്ടിയിട്ടുണ്ടെന്നാണ് ഞങ്ങളുടെ അന്വേഷണത്തിൽ മനസ്സിലായത്. അവര് ഒരു അംഗം പോലും അവിടെ ആരും BJP പോലും അവിടെ എതിർക്കുന്നില്ല എന്നുള്ളതാണ് നമുക്ക് കിട്ടിയ വിവരം. കാരണം ഐക്യകണ്ഠേനയാണ് ചില തീരുമാനങ്ങളൊക്കെ എടുക്കുന്നത് അവിടെ. അങ്ങനെ ഐക്യകണ്ഠേന എടുക്കുന്ന തീരുമാനത്തിനപ്പുറം ഒരു വ്യക്തി അപ്പുറത്ത് പോയിട്ട് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? നിങ്ങൾക്ക് കിട്ടുന്ന സമയത്ത് നിങ്ങൾക്ക് കിട്ടുന്ന വേദികളിലല്ലേ നിങ്ങൾ പറയേണ്ടത്. ഞങ്ങളെ ക്ഷണിച്ചപ്പോഴാണ് ഞങ്ങൾ അവിടെ പോയി അഭിപ്രായ വ്യത്യാസം പറഞ്ഞത്.
അതേപോലെ ഭരണസമിതിയിൽ അവിടെ അഭിപ്രായം രേഖപ്പെടുത്തുകയും ഔദ്യോഗികമായി രേഖപ്പെടുത്താനുള്ള മിനിറ്റ്സ് രേഖപ്പെടുത്താനുള്ള പിന്നെ അധികാരമുണ്ടല്ലോ, വിയോജനക്കുറിപ്പ് കൊടുക്കാനുള്ള അധികാരമുണ്ടല്ലോ. അതൊന്നും ചെയ്യാതെ പുറത്ത് മാത്രം പ്രസംഗിച്ചുകൊണ്ട് കാര്യമില്ലല്ലോ. അപ്പൊ അതിൽ CPM-ന് മൊത്തം പങ്കുണ്ടെന്നുള്ളതാണ് ഞങ്ങളുടെ അഭിപ്രായം.